തേച്ചു പീഡിപ്പിക്കാൻ പൂഴി വേണ്ട, തേച്ചു മിനുക്കാനും പൂഴി വേണ്ട. ഏറ്റവും ആധുനികമായ മെഷീനറിയിൽ ഹൈബ്രിഡ് വാഷ് ചെയ്ത ജിയോ സാൻഡും ജിയോ മിക്സ് കോൺക്രീറ്റും.
All Kerala Sawmill and Wood Industries Learners Association Kannur ജില്ലാ കുടുംബ സംഗമം കാട്ടാപ്പള്ളി കൈരളി ഹെറിറ്റേജ് റിസോർട്ടിൽ മെയ് രണ്ടിന് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ആറ് വരെ നടക്കുമെന്ന് ഭാരവാഹികൾ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റ് കെ സി എൻ അഹമ്മദ് കുട്ടി ഉദ്ഘാടനം ചെയ്യും. സി കെ അബ്ദുൽ ജബ്ബാർ, സംസ്ഥാന ട്രഷറർ പുരുഷോത്തമൻ ബി പട്ടേൽ തുടങ്ങിയവർ പങ്കെടുക്കും. സോമിൽ കുടുംബാംഗങ്ങളുടെ കലാവിരുന്ന്, ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ സുരേഷ് ബാബുവിന്റെ മോട്ടിവേഷൻ ക്ലാസ്, കായിക മത്സരങ്ങൾ, നവീൻ പനങ്കാവിന്റെ സ്റ്റേജ് ഷോ എന്നിവ നടക്കും.
മാറി മാറി വന്ന ഗവൺമെൻറ്റുകൾ ഈ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. മരവ്യവസായത്തെ വേണ്ട എന്ന രീതിയിലാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി വിധി രണ്ടായിരത്തി രണ്ടിൽ വന്നതോടുകൂടി ഈ മേഖല പൂർണ്ണമായും നിർജ്ജീവമായ അവസ്ഥയിലേക്ക് വന്നു. ആ കാലഘട്ടത്തിലാണ് ഒരു പതിനഞ്ച് വർഷം മുന്നേ ഒരു മേഖല സംഘടിക്കണം, ഞങ്ങളെന്ത് ഗവൺമെൻറ്റും മന്ത്രിമാർ തലത്തിലൊക്കെ വ്യക്തിപരമായിട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ച് മുന്നോട്ട് പോകുമ്പോൾ അത് സംഘടനപരമായിട്ട് വാ, എന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും ആലോചിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സംഘടന ശക്തമായ രീതിയിൽ ഓരോ താലൂക്ക് അടിസ്ഥാനത്തിലും ജില്ലാ അടിസ്ഥാനത്തിലും സംസ്ഥാന അടിസ്ഥാനത്തിലും പതിനാല് ജില്ലയിലും ഇവിടെ കണ്ണൂർ ജില്ലയിൽ അഞ്ച് താലൂക്കിലും നല്ല ശക്തമായ സംഘടനയും അതിൻ്റെ പ്രവർത്തനവും നടന്നു വരികയാണ്. അമ്പത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഈരായികളെ കയ്യിൽ നിന്ന് നമ്മൾ ഈർച്ച മില്ലിലേക്ക് മര വ്യവസായം മാറിയപ്പോൾ രണ്ടായിരത്തി രണ്ടിന് ശേഷം രണ്ടായിരത്തിന് ശേഷം പല മേഖലയും ഈ സാങ്കേതിക രംഗത്ത് വളരെ വിപ്ലവകരമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ ഈ മില്ല് മേഖലയ്ക്ക് സാധിച്ചില്ല എന്നത് ഈ മേഖല പൂർണ്ണമായും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. കണ്ണൂർ ജില്ലയിൽ ഇരുന്നൂറ്റി അമ്പത് മില്ലുകളും സംസ്ഥാനത്ത് ഒരു രണ്ടായിരത്തഞ്ഞൂറ് മില്ലുകളാണ് ഉള്ളത്. എങ്കിലും നമ്മുടെ സംഘടന തുടക്കത്തിലൊക്കെ ആ വിധത്തിലൊക്കെ മില്ലുകളുണ്ടെങ്കിലും ഇന്ന് പല മില്ലുകളും അതിൻ്റെ ഒരു പകുതി ശതമാനം മില്ലുകളും നിർജ്ജീവമായ അവസ്ഥയിലാണ് ഉള്ളത്. അപ്പോൾ ഈ മേഖലയൊന്ന് പിടിച്ചു നിർത്താനും അവരെ കുടുംബക്കാരെയൊക്കെ ഒന്ന് ഒത്തുകൂടി എന്തൊക്കെ നമുക്കൊരു സംസാരിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരു മേഖല വിട്ടുവിട്ട് പോവുകയാണ് എല്ലാവരും. ഉള്ളവരൊക്കെ തന്നെ റെൻറ്റിന് കൊടുത്തോ അതല്ലെങ്കിൽ അവിടെ പല ബിൽഡിങ്ങുകൾ എടുത്തിട്ടൊക്കെ മില്ലുകൾ ഇല്ലാതായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടി സംഘടന എല്ലാ രംഗത്തും ഗവൺമെൻറ് തലത്തിലും അതല്ലെങ്കിൽ പല മോട്ടിവേഷൻ രംഗത്തും നമ്മൾക്ക് സംഘടന രൂപീകരിച്ച അന്ന് മുതൽ എല്ലാ മേഖലയിലും ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടുവന്നിട്ട് മില്ലോണർമാരെ കൃത്യമായി പഠിപ്പിച്ച് അവർക്ക് എന്ത് ചെയ്യണം.